ബേബി ജോണിന്റെ എട്ടിരട്ടി പ്രതിദിന കളക്ഷനിൽ ബോളിവുഡ് ചിത്രത്തെ വൻ മാർജിനിൽ പിന്നിലാക്കി മാർക്കോ മുന്നോട്ട് കുതിക്കുകയാണ്. കലീസിന്റെ സംവിധാനത്തിൽ വരുൺ ധവാൻ നായകനായ ബോളിവുഡ് ചിത്രം ബേബി ജോണുമായുള്ള താരതമ്യമാണിത്. വിജയിയെ നായകനാക്കി ആറ്റ്ലി സംവിധാനം ചെയ്ത തമിഴ് ചിത്രം തെരിയുടെ റീമേക്കാണിത്. മലയാളം പതിപ്പിനൊപ്പം ഡിസംബർ ഇരുപതിനാണ് മാർക്കോയുടെ ഹിന്ദി പതിപ്പും തിയേറ്ററുകളിൽ എത്തിയതെങ്കിൽ ബേബി ജോണിന്റെ റിലീസ് ഡിസംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു. മാർക്കോ പതുക്കെ ഹിന്ദി പ്രേക്ഷകർക്കിടയിൽ ട്രെൻഡായപ്പോൾ മികച്ച അഭിപ്രായം നേടുന്നതിൽ ബേബി ജോൺ പരാജയപ്പെട്ടിരുന്നു. ഏറ്റവുമൊടുവിൽ പുറത്തെത്തിയിരുന്ന ചൊവ്വാഴ്ചത്തെ കളക്ഷൻ ഏറ്റവും ശ്രദ്ധേയമാണ്. എല്ലാ ഭാഷാ പതിപ്പുകളിൽ നിന്നുമായി ബേബി ജോൺ ചൊവ്വാഴ്ച നേടിയത് വെറും ഇരുപത്തിരണ്ട് ലക്ഷമാണെങ്കിൽ അതേ ദിവസം തന്നെ മാർക്കോ നേടിയ ഓൾ ലാംഗ്വേജ് കളക്ഷൻ ഒന്നേ പോയിന്റ് അറുപത്തിയഞ്ച് കോടിയാണ്. അതായത് ബേബി ജോണിനേക്കാൾ ഏഴ് പോയിന്റ് അഞ്ച് മടങ്ങ് അധികം കളക്ഷൻ. ഇന്ത്യൻ കളക്ഷനിൽ ബേബി ജോൺ ഇതുവരെ നേടിയത് മുപ്പത്തിയെട്ട് പോയിന്റ് തൊണ്ണൂറ്റിയഞ്ച് കോടിയാണെങ്കിൽ മാർക്കോ നേടിയിരിക്കുന്നത് അറുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് കോടിയാണ്. അതേസമയം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് മാർക്കോ നൂറ് കോടി ഗ്രോസ് പിന്നിട്ടിരുന്നു. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.